റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിയുടെ പേര് കേൾക്കുമ്പോൾ നാം നമ്മുടെ ഹൃദയം കേൾപ്പിച്ചാൽ മതി. ഒച്ചത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ട ആവശ്യമില്ല. നാം പതുക്കെ പറഞ്ഞാലും മതി. എന്നല്ലാതെ സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ അതിന് സലാത്ത് കച്ചേരി ഉണ്ടാക്കലോ, അതിന് സലാത്ത് കമ്മിറ്റി ഉണ്ടാക്കലോ, അതിന് സലാത്ത് കുർസി ഉണ്ടാക്കലോ അതിനൊന്നും ആവശ്യമില്ല. അത് ഇസ്ലാമിലില്ല. ഇല്ല എന്നതിലേക്ക് തെളിവെന്താണ്? ഈ സാധു, ഈ മനുഷ്യൻ കാസർഗോട്ട് താമസിച്ച കാലഘട്ടം അൻപത് കൊല്ലം മുമ്പ്, ആ കാലഘട്ടത്തിൽ കേരളത്തിൽ അങ്ങനെയുള്ള പരിപാടിയില്ല. അപ്പോൾ ഇസ്ലാമിൻ്റെതാണോ അല്ലേ എന്നറിയാൻ ദൂരം പോകേണ്ടതില്ല. ബിദ്അത്താണോ സുന്നത്താണോ എന്ന് പറ എന്നറിയാൻ ദൂരം പോകേണ്ടതില്ല. തീയതി നോക്കിയാൽ മതി. തീയതി ഇത്തരം കാര്യങ്ങൾ അഥവാ സലാത്ത് കച്ചേരിയും സലാത്തിന് വേണ്ടി ഒരുമിച്ച് കൂടലും ഈ സമ്പ്രദായങ്ങളൊക്കെ അൻപത് കൊല്ലം ഇങ്ങോട്ടുള്ളതാണ് കേരളത്തിൽ. അതിനപ്പുറം നാം പരിശോധിച്ച് നോക്കിയാൽ സലഫ് സാലിഹീങ്ങൾ പണ്ട് കാട്ടാറുള്ളത് പോലെ, സഹാബാക്കൾ കാട്ടിയതുപോലെ, താബിയങ്ങൾ കാട്ടിയതുപോലെ, മദ്ഹബിന്റെ ഇമാമുകൾ കാട്ടിയതുപോലെ എല്ലാവരും റസൂലുള്ളാഹിക്ക് സലാത്ത് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക എന്നതല്ലാതെ സലാത്തിന് വേണ്ടി ഒരാൾ ചെല്ലുക മറ്റാൾ ഏറ്റുപാടുക എന്നതോ, സലാത്ത് കച്ചേരി ഉണ്ടാക്കുക എന്നതോ, സലാത്തിന് വേണ്ടി ഒരുമിച്ച് കൂടലും അതിന് സീറ്റ് റിസർവേഷൻ ചെയ്യലും ഇതെല്ലാം പുത്തനാണ്, ബിദ്അത്താണ്, അനാചാരമാണ്, പുതുതായി ഉണ്ടായതാണ്. അത് കാശുണ്ടാക്കാൻ വേണ്ടി കാശ് പ്രേമികൾ ഉണ്ടാക്കിയതായ രൂപങ്ങളാണ് എന്നതാണ് നമുക്ക് തീയതികൾ കൂടി തന്നെ അതിനു മുമ്പ് തെളിവുകളിൽ കൂടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേ സമയത്ത് സലാത്ത് ചെല്ലണമെന്ന നിർബന്ധമുള്ളവരാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ഖുർആനിന്റെ മധ്യലോകത്തോട് പ്രഖ്യാപിക്കുന്ന സൗദി ഗവൺമെന്റ് ഇവിടെ ഭരണം ആരംഭിച്ചിടം മുതൽക്കല്ല, മറിച്ച് റസൂലുള്ളാഹിയുടെ കാലഘട്ടം മുതൽക്കുള്ളതായ തത്വമാണത്. എന്ത്? നാനൂറ്റി മുപ്പത്തേഴ് തവണ ഈമാനിനെ സംരക്ഷിക്കണമെന്ന് അള്ളാഹു പറഞ്ഞതായ ശൈലി. തൊണ്ണൂറ്റൊന്നോളം പ്രാവശ്യം അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത് എന്ന മാത്രം എന്ന പദം ഖുർആനിൽ മടക്കി മടക്കി പറഞ്ഞുകൊണ്ടേയിരുന്നതായ തത്വം ആയിരത്തി നാനൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് മക്കയിലും മദീനയിലും ഇറങ്ങിയ ഖുർആനിലുള്ളതായ ശൈലിയാണ്. അപ്രകാരം തന്നെ നൂറ്റി പന്ത്രണ്ടോളം തവണ ദുആ എന്ന അള്ളാഹുവിനോടുള്ളതായ പ്രാർത്ഥന എന്ന മുസ്തഖാത്തുകൾ ഉൾക്കൊള്ളുന്ന ആ ആയത്തുകൾ അള്ളാഹു മടക്കി മടക്കി പറഞ്ഞ ഞാൻ നേരത്തെ കേൾപ്പിച്ചതായ ആയത്തുണ്ടല്ലോ, ഇൻ തദ്ഊഹും എന്നതുപോലോത്ത, നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ എന്നതുപോലോത്ത ആ പ്രാർത്ഥനയുടെ പദം ഉൾക്കൊള്ളുന്നതായ പ്രാർത്ഥന അള്ളാഹ്ക്ക് മാത്രമാണ്, ഷെട്ടികളോടല്ല, ഷെട്ടികൾക്കല്ല, മനുഷ്യന്മാരോടല്ല. അത് ഏറ്റവും ഉയർന്ന സ്റ്റാൻഡേർഡിലേക്ക് എത്തിയ നബിമാരെയായാൽ പോലും ലോക ക്രിസ്ത്യാനികളെ വിളിച്ചുകൊണ്ട് അള്ളാഹ് പറഞ്ഞ ശൈലി സൂറത്തുൽ മാഇദയുടെ അവസാനത്തിൽ കാണാവുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയുടെ അകത്ത് ഒരു രാത്രിയിൽ രാത്രി ഹയാത്താക്കുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി ഖുർആനിന്റെ ഒരായത്ത് തന്നെ മടക്കി മടക്കി ഓതിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഓതിക്കൊണ്ട് കരഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഹയാത്താക്കിയതായ സംഭവം. എന്താണത്? ഈസ നബി അലൈഹിസ്സലാം പരലോകത്തിലേക്ക് അവരെ ക്ഷണിക്കപ്പെടും. അള്ളാഹുവിൻ്റെ മഹാ കോർട്ടെന്ന് പറഞ്ഞാൽ പറ്റൂല, മഹാമഹ്ശറ വൻസഭയിലേക്ക്. എന്നിട്ട് ഈസ നബി അലൈഹി ഇസ്ലാമിനോട് അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ. നിങ്ങൾ ജനങ്ങളോട് നിങ്ങളെയും നിങ്ങളുടെ ഉമ്മയെയും അള്ളാഹുവിൻ്റെ കൂടെ പങ്കു ചേർത്തുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കും പോലെ, അള്ളാഹുവിനെ ആരാധിക്കും പോലെ നിങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ, നിങ്ങൾ ആരാധിക്കാൻ, നിങ്ങൾക്ക് നേർച്ചയാക്കാൻ, നിങ്ങൾക്ക് അറക്കാൻ, നിങ്ങൾ നിങ്ങളുടെ ലോക ക്രിസ്ത്യാനികളോട് നിങ്ങൾ പറഞ്ഞോ എന്ന് ചോദിക്കുന്ന വേളയിൽ ആ മഹാനായ ഈസ നബി അലൈഹി സ്വലാം മറുപടി എന്താണ് പറഞ്ഞത്? റബ്ബേ, നിനക്കറിയാം ഞാൻ എന്താണ് അവരോട് പറഞ്ഞത് എന്ന വാർത്ത. ഞാൻ അവരോട് വിട വാങ്ങിയ ശേഷം അവരെന്ത് എന്ത് കാട്ടിയത് എന്നതും നിനക്കാണ് അറിയുക, എനിക്കറിയുകയില്ല. അതുകൊണ്ട് എന്നോട് കൽപ്പിച്ചതല്ലാതെ ഞാൻ അവരോ അവരോട് കൽപ്പിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നീ അവർക്ക് മാഫ് ചെയ്യുകയാണെങ്കിൽ നിന്റെ ഇഷ്ടം, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിലും അത് നിന്റെ ഇഷ്ടം എന്ന അർത്ഥം ഉൾക്കൊള്ളുന്നതായ ആയത്ത് നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഒരു രാത്രി മുഴുവനും ഓതിയിട്ട് രാത്രി ഹയാത്താക്കിയതായ സംഭവം സഹീഹിൽ കാണാം, സഹീഹായ ഹദീസിൽ കാണാം. ജിബ്രീൽ ഇറങ്ങിയും കൊണ്ട് മഹാനായ റസൂലിനോട് പറയുന്നു, അള്ളാഹ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് വേണം? റസൂലുള്ള എന്തിനാണ് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നത്? അങ്ങനെ ആ മഹാനായ ഈസ നബി അലൈഹിസ്സലാം അവരുടെ ശിർക്ക് ചെയ്ത സമൂഹത്തിന് വേണ്ടി വരെ നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ എന്ന ശൈലി പറയുമ്പോൾ എൻ്റെ ഉമ്മത്തുകളുടെ പ്രശ്നം എന്തായിരിക്കും? ഉമ്മത്തി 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 എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് കേണപേക്ഷിച്ച സന്ദർഭത്തിൽ ഉമ്മത്തുകളുടെ കാര്യത്തിൽ നിങ്ങൾ പ്രീതി അടയുന്നത് വരെ അള്ളാഹ് നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെടുന്നതായ ആ ശഫാഅത്തിന്റെ അധികാരം തരാൻ തയ്യാറാണ് എന്ന സന്തോഷ വാർത്ത കേട്ടപ്പോഴല്ലാതെ നബി അടങ്ങിയില്ല, നബിയുടെ കരച്ചൽ നിന്നില്ല. നബി ആ സന്ദർഭത്തിലാണ് സന്തോഷിച്ചത്. പക്ഷേ ആ സന്തോഷിച്ച നബി ലോക മുസ്ലിങ്ങളോട് പ്രഖ്യാപിക്കുകയാണ്, അല്ലയോ ഉമ്മത്തുകളെ, ആ ശഫാഅത്തിന്റെ അധികാരം എനക്കല്ല നൽകുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ ശഫാഅത്ത് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആരായിരിക്കണം? അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് മരിക്കുന്ന യഥാർത്ഥ ഒറിജിനൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവരെ കുറിച്ചാണ് അങ്ങനെ പറയപ്പെടുക. ഇമാം മഹാനായ ഇബ്നു അബ്ബാസ് പറയും പോലെ ആരാണ് ഒറിജിനൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവർ? അവരാണ് മുവഹ്ഹിദീങ്ങൾ, അവരാണ് സലഫുസ്സാലിഹീങ്ങൾ, അവരാണ് മുഹാജിറുകളുടെയും അൻസാറുകളുടെയും പിന്നിൽ അണിനിരക്കാൻ തീരുമാനിച്ചവർ, അവരാണ് താബിഈങ്ങളുടെ ബേക്കിലാണ് നടന്നവർ, അവരാണ് നാല് മദ്ഹബിന്റെ ബേക്കിലാണ് നടക്കേണ്ടവരും നടന്നവരും. അങ്ങനെയുള്ളതായ ആ മഹാപാപമാകുന്ന ശിർക്കിൽ നിന്നിട്ട് ഒഴിവായാലേ റസൂലുള്ളാഹിന്റെ ശഫാഅത്തുള്ളൂ എന്നതായ വാർത്ത നമുക്ക് കേൾക്കുമ്പോൾ എന്ത് വേണം? ഈ റമദാൻ മാസം നമ്മുടെ മുമ്പിലേക്ക് ആഗതമാകുമ്പോൾ റമദാൻ നോമ്പിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞ, റസൂൽ പറഞ്ഞ ശൈലിയും അങ്ങനെ തന്നെയാണ്. മൻസാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, പരിപൂർണ മുഅ്മിനായും കൊണ്ട് അള്ളാഹുവിൻ്റെ വക്കൽ നിന്നിട്ട് പ്രീതിയെ കാംക്ഷിച്ച് ഇഖ്ലാസോട് കൂടി നോമ്പ് പിടിക്കണം എന്നല്ലാതെ സത്യവിശ്വാസി അല്ലാത്ത കണ്ടതും കേട്ടതും പൂജിക്കുന്ന കല്ല് കരട് കാഞ്ഞരക്കുറ്റു മുതൽ മുള്ളുമുരുട് മൂർഖം പാമ്പ് വരെയുള്ള വ്യക്തിപൂജ വസ്തുപൂജ നടത്തുന്ന വിഭാഗങ്ങൾ എത്ര തന്നെ നോമ്പ് പിടിച്ചാൽ, എത്ര തന്നെ നമസ്കരിച്ചാൽ, എത്ര തന്നെ ഹജ്ജ് ചെയ്താൽ, എത്ര തന്നെ സൽക്കർമ്മം ചെയ്താൽ അള്ളാഹു പറയുന്നു, വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. അവർ ചെയ്തതായ സൽക്കർമ്മങ്ങളിലേക്ക് നാം ചെല്ലും, എന്നിട്ട് അതിനെ വിതരപ്പെട്ട ധൂളയാക്കി നാം പറപ്പിച്ച് കളയും എന്ന്. അപ്പോൾ ആ ഇനത്തിൽ നമ്മെ അള്ളാഹു പെടുത്താതിരിക്കട്ടെ. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി ഗൗനിക്കേണ്ട ഭാഗമാണ് എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇറക്കിയതായ ആ ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെട്ട സലഫ് സാലിഹ്യങ്ങൾ പഠിച്ച തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങൾ.